2020 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ LDF നേടിയത് മിന്നും വിജയമാണ്. 40.2% വോട്ട് ഷെയർ നേടിക്കൊണ്ട് 2.8% വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചുകൊണ്ട് 514 ഗ്രാമപഞ്ചായത്തുകളും 108 ബ്ലോക്ക് പഞ്ചായത്തുകളും 11 ജില്ലാ പഞ്ചായത്തുകളും 35 മുനിസിപ്പാലിറ്റികളും 5 കോർപ്പറേഷനുകളും 2020 LDF പിടിച്ചെടുത്തു, അല്ലെങ്കിൽ അവിടെ വിജയക്കൊടി പാറിച്ചു. അവിടെ തിരഞ്ഞെടുപ്പിൽ അവർ എപ്പോഴും വലിയ ആവേശത്തോട് പറയുന്ന ചെങ്കൊടി അവർ അവിടെ പാറിച്ചു. സ്വാഭാവികമായും 2018 ശബരിമല യുവതീ പ്രവേശന വിഷയം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ തിരിച്ചടിയായിരുന്നു. ആലപ്പുഴയിൽ AM Arif എന്ന ഒരൊറ്റ സ്ഥാനാർത്ഥിയെ മാത്രം ജയിപ്പിക്കാൻ LDFന് അന്ന് സാധിച്ചിരുന്നു. അത് LDFന്റെ ചരമഗീതം എഴുതുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറുമെന്ന് UDF പ്രതീക്ഷിച്ചുവെങ്കിലും അപ്രതീക്ഷിതമായി 2018 മഹാപ്രളയത്തിലൊക്കെ വലിയ തോതിൽ ജനകീയ ഇടപെടൽ നടത്തി കേരളത്തെ മുന്നിൽ നിന്ന് നയിച്ച് നിപ്പ പോലെയുള്ള അല്ലെങ്കിൽ കോവിഡ് എന്ന ആ ഒരു മഹാവ്യാധിയുടെ പാരമ്യത്തിൽ നിൽക്കുമ്പോൾ നടന്ന ആ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ ചേർത്ത് പിടിച്ച് വിവിധ ക്ഷേമ പദ്ധതികൾ ഒക്കെ തന്നെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് LDF തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു മിന്നും വിജയം അവർ നടത്തിയത്, നേടിയത്. അതിനുശേഷം തൊട്ടടുത്ത വർഷം 2021 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി, കേരളം എന്ന സംസ്ഥാനം രൂപീകൃതമായതിന് ശേഷം അവർ ചരിത്രത്തിലാദ്യമായി ഒന്നെങ്കിൽ LDF അല്ലെങ്കിൽ UDF എന്ന ആ ഒരു പാറ്റേൺ തന്നെ പൊളിച്ചെഴുതിക്കൊണ്ട് LDFന് തുടർ ഭരണം ഉറപ്പാക്കിയിരിക്കുന്നു. ക്യാപ്റ്റൻ എന്ന പിണറായി വിജയൻ്റെ ആ ഒരു ലീഡർഷിപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ മുന്നിൽ നിന്ന് നയിച്ച രണ്ട് തെരഞ്ഞെടുപ്പുകളായിരുന്നു 2020 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പും. പക്ഷേ 2025 കാര്യങ്ങളെത്തുമ്പോൾ LDFന് കാര്യങ്ങൾ അത്ര ശുഭകരമാണോ എന്നതാണ് നമ്മൾ പറഞ്ഞു പോകേണ്ടത്. സ്വാഭാവികമായും LDF ക്യാമ്പുകൾ, പ്രത്യേകിച്ച് CPMന്റെ നേതൃത്വം ആവർത്തിച്ച് പറയുന്നു, തുടർഭരണം കഴിഞ്ഞ 9 വർഷക്കാലമായി പിണറായി വിജയൻ സർക്കാർ കേരളത്തിൽ നടത്തിയ സമാനതകളില്ലാത്ത വികസന പദ്ധതികൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, പാവങ്ങളെ ചേർത്തു പിടിച്ചതിൽ ഉൾപ്പെടെ പ്രകൃതിക്ഷോഭങ്ങളും മഹാവ്യാധികളും മാരികളുമൊക്കെ ഉണ്ടായപ്പോഴും ജനങ്ങൾക്കൊപ്പം അടിപതറാതെ നിന്ന ഒരു നേതൃത്വം ഈ കേരളം നയിക്കുന്നു. ഇന്ത്യക്ക് കേരളം ഒരു മാതൃകയാകുന്നു, കേരള മോഡൽ വികസനം എല്ലായിടത്തും ചർച്ചയാകുന്നു എന്നൊക്കെ ഇടതുപക്ഷം ഊറ്റം കൊള്ളുമ്പോൾ അവർ വലിയ പ്രതീക്ഷയിലാണ് 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. അക്ഷരാർത്ഥത്തിൽ LDFനെ സംബന്ധിച്ചിടത്തോളം, പിണറായി വിജയൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അഗ്നിപരീക്ഷ തന്നെയായിരിക്കും സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം അടുത്ത വർഷം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുകയാണ്. ഒരുപക്ഷെ CPM LDFും ഇപ്പോഴേ അവരുടെ ഹാട്രിക് ഭരണം ഉറപ്പിച്ചു കഴിഞ്ഞ ഒരു മട്ടാണ്. സോഷ്യൽ സൈബർ ഇടങ്ങളിലൊക്കെ തന്നെയും പാർട്ടി സഖാക്കൾ വലിയ ആവേശത്തോടുകൂടി LDF 3 loading എന്ന് തന്നെ പറയുമ്പോൾ അവരുടെ ആത്മവിശ്വാസം വളരെ പാരമ്യത്തിലാണ്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണെങ്കിലും പല പല വിവാദ ചുഴികളിൽ ഇപ്പോൾ രണ്ടാം പിണറായി വിജയൻ സർക്കാർ അകപ്പെട്ടിട്ടുണ്ട്. വലിയ തോതിൽ പാർട്ടി പ്രതിരോധത്തിലാകുന്ന പല വിഷയങ്ങളും ഇപ്പോൾ കേരള പൊളിറ്റിക്സിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനെ മറികടക്കാനാണെന്ന വർണ്ണമായിരിക്കാം സ്വാഭാവികമായും തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തന്നെ ക്ഷേമ പെൻഷൻ 1600 രൂപയിൽ നിന്നും 2000 രൂപയാക്കി LDF വർദ്ധിപ്പിച്ചിരുന്നു, LDF സർക്കാർ വർദ്ധിപ്പിച്ചിരുന്നു. അത് LDFന് വലിയ തോതിൽ ഗുണമാകുമെന്ന ഒരു വിലയിരുത്തൽ രാഷ്ട്രീയ നിരീക്ഷകർ പങ്കുവെക്കുന്നുണ്ട്. എങ്കിലും അവരുടെ ആ ഒരു ഭാഗത്തെ അത് ജനറലൈസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള, അതിനെ ഹൈജാക്ക് ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്കുള്ള പല വിവാദങ്ങൾ, അത് ആരോഗ്യ മേഖലയുടെ തകർച്ച, അതേപോലെ തന്നെ കർഷകർക്കുള്ള ദുരിതം, ആദിവാസി മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ക്രമസമാധാന പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം, ഇതെല്ലാം തന്നെ ചെന്നെത്തി നിൽക്കുന്നത് CPIM നേതൃത്വം നൽകുന്ന സർക്കാരിലേക്കാണ്. CPIM പ്രധാനപ്പെട്ട ചില നേതാക്കൾ തന്നെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടിട്ട്, സ്വർണ്ണപ്പാളി വിവാദത്തിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടിട്ട് അറസ്റ്റിലായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു ഉച്ചസ്ഥായിലാണ്, പ്രചരണത്തിൻ്റെ ഉച്ചസ്ഥായിലാണ് എന്നത് CPM പിറകോട്ടടിക്കുന്നുണ്ട്. N Vasu എന്ന മുൻ ദേവസ്വം കമ്മീഷണറും ദേവസ്വം ബോർഡ് പ്രസിഡന്റും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയും മുൻ MLA-യുമായിട്ടുള്ള കോന്നി MLA-യുമായിട്ടുള്ള പത്മകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അഴിക്കുള്ളിലേക്ക് പോകുമ്പോൾ ഇനി അടുത്ത അന്വേഷണം മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ എന്ന CPM സമുന്നതനായ നേതാവ് ഇപ്പോഴത്തെ നിലവിലെ കഴക്കൂട്ടം MLA-യിലേക്ക് എത്തിച്ചേരുമോ? ഈ ഒരു ഭയത്തിലാണ് CPM ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. സ്വാഭാവികമായും CPM വാനോളം പ്രതീക്ഷകളുണ്ട് എങ്കിൽ പോലും ഈ വിവാദങ്ങൾ അല്ലെങ്കിൽ വിശ്വാസി സമൂഹത്തിൻ്റെ ഈ ഒരു വലിയ തോതിലുള്ള ഒരു എതിർപ്പ് അത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ച വണ്ണം ഈ 25-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമോ എന്നൊരു ഭയം കൂടി ഉണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് തന്നെയാണ് അടിക്കടി പാർട്ടി ഇതാ തങ്ങളുടെ നേതാക്കൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തള്ളിപ്പറയുന്നുവെന്ന് അവരുടെ സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെ രായ്ക്ക് രാമായണം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും CPIM ആ ഒരു ആശങ്കകളാണോ ജനങ്ങൾ ഏറ്റെടുക്കുന്നത്, അല്ലെങ്കിൽ CPM പേടിച്ചതുപോലെ സംഭവിക്കുമോ, അതോ അവർ പ്രതീക്ഷിച്ചതുപോലെ അവർ വിജയിക്കുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും കൺട്രി പൊളിറ്റിക്സിൽ ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.